കോതമംഗലത്ത് ബ്രൗൺ ഷുഗറുമായി ഇതര സംസ്ഥാന തൊഴിലാളികൾ എക്സൈസിന്റെ പിടിയിൽ. വിപണിയിൽ 1 ലക്ഷം രൂപയിലേറെ വിലമതിക്കുന്ന 18 ഗ്രാം ബ്രൗൺ ഷുഗറുമായി അസം സ്വദേശികളായ ഹഫീസ് ഉദ്ദീൻ, സഫിഖുൽ ഇസ്ലാം എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് കോതമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കോതമംഗലത്ത് വിവിധ ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച വിപണിയിൽ 1 ലക്ഷം രൂപയിലേറെ വിലമതിക്കുന്ന 18 ഗ്രാം ബ്രൗൺ ഷുഗറുമായി ആസാം സ്വദേശികളായ ഹഫീസ് ഉദ്ദീൻ, സഫിഖുൽ ഇസ്ലാം എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗം തടയുന്നതിനായി എക്സൈസ് സംഘം പ്രത്യേക നിരീക്ഷണം നടത്തിവരികയായിരുന്നു. പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡ്മാരായ സുധീർ മുഹമ്മദ്, പി ബി ലിബു, എം ടി ബാബു, സിവിൽ എക്സൈസ് ഓഫീസർമാരായ റസാ കെ എ, സോബിൻ ജോസ് എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.
നമ്മൾ എഴുതുന്നത് ഈ സാധനം കയ്യിലെടുത്ത് തിരുമ്മി മണത്ത് പരിശോധിച്ചാൽ കഞ്ചാവാണെന്നാണ്. എന്താ ഇത്? ഏ? ഏ? Brown sugar. ये कहाँ से? कहाँ से? किधर से? किधर से? वक्कल से.
എന്താണ്?
ഇത് brown sugar, Assam brown sugar. ഇപ്പോൾ ഒരു 5 ഗ്രാമിൽ കൂടുതലുണ്ട്. റിമാൻഡിൽ പോകുന്ന കേസാണ്.
ഇത് ഇന്ത്യയിലെ മറ്റേ ഹെറോയിൻ.
12.65.
News desk, KCV news.